എനിക്ക് തോന്നുന്നത് ലീലാവതി ചേച്ചി ഉടൻ തന്നെ വക്കീൽ നോട്ടീസ് അയക്കുമെന്നാ. വേറെ പിരിയാനുള്ള നോട്ടീസ്.
പിരിയും, അവര് പിരിയും. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് ആ മോളുടെ കാര്യമാണ്. ആ കുട്ടി.
അച്ഛനും അമ്മയും രണ്ടിടത്തായ ആ കുട്ടി അനാഥയായിട്ട്.
ശകുന്തള, എന്നെ കരയിക്കല്ലേ.
നരേന്ദ്രൻ സാറും ലീലാവതി ചേച്ചിയും വേർപിരിഞ്ഞു കഴിയുമ്പോ ശാരദയും ഭർത്താവും തിരിച്ചു പോവായിരിക്കും.
അപ്പൊ പിന്നെ നമുക്കൊരു ജോലി ഇല്ലാതാവും. ഈശ്വര, ഞങ്ങൾ എന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്നത്?
അയ്യോ, ലീലാവതി ചേച്ചിയുടെ കരച്ചില്.
ഏതായാലും രമേശിന് മുമ്പ് കൊടുക്കും ഉറപ്പാ.
എന്നാലും അങ്ങേർക്ക് പറ്റിയൊരബദ്ധം.
അയ്യോ അല്ല,
എന്താ അന്തം വിട്ട് നോക്കുന്നേ?
ഏയ് വെറുതെ ഒന്ന് വിട്ടു നോക്കിയതാ.
അല്ല, നമ്മുടെ ഡൈവോഴ്സ് പെറ്റീഷൻ എന്നാ ഒപ്പിടുന്നെന്ന് സംശയിച്ച് നിൽക്കുക.
അയ്യോ അങ്ങനെ പറയല്ലേ.
ഓടിക്കേക്ക് നല്ല കാറ്ററിംഗുകാരെ പരിചയമുണ്ടോ?
എന്താ സാർ?
അല്ല, ഞാനും ആനിയും തമ്മിൽ ഉടനെ ഒരു കല്യാണം നടക്കുമല്ലോ, അതിന്റെ റിസപ്ഷന് 10-10,000 പേരെങ്കിലും കല്യാണത്തിന് വരില്ലേ?
അയ്യോ ഞാൻ അല്ല അത് പോയി ഇങ്ങനെ ഞാൻ
ഓടിക്കെ, നമുക്ക് തലേന്നെ പോണം നരേട്ടന്റെ കല്യാണത്തിന്. ഇൻവിറ്റേഷൻ കാർഡ് ഇന്ന് അടിച്ചു കിട്ടും. നിങ്ങളും വരണം, ഒരുപാട് പേരെ വിളിക്കാനുള്ളതാ.
എന്നാ ശരി ഓടിക്കെ, കല്യാണത്തിന്റെ ആദ്യാവസാനം വരെ ഉണ്ടാവണേ.
അയ്യോ
വിളമ്പിന്റെ കംപ്ലീറ്റ് ചുമതല ഓടിക്കേക്കാണ്.
ചെവി നോക്കണം, ചെവി വിടാൻ.
ആ പിന്നെ ശകുന്തള, നമുക്ക് ഒരുമിച്ച് വേണം പെണ്ണിനെ ഒരുക്കാൻ. കൊച്ചുകള്ളി കൊച്ചുകള്ളി.
കല്യാണത്തിന് ക്ഷണിക്കണേ.
ആ
ഈ നരേന്ദ്ര സാറ് സ്നേഹത്തോടെയാണ് അത് ദേഷ്യത്തോടെയാണ് എന്നെ അടിച്ചത്? ഏതായാലും നല്ല വേദനയുണ്ട്. അല്ല, നരേന്ദ്ര സാറിന്റെ കല്യാണം ചേച്ചി അറിഞ്ഞുകൊണ്ടാണ് നടത്താൻ പോകുന്നത്? സമ്മതിക്കരുത് ചേച്ചി.
ആ
ദേ ചേച്ചിയുടെ കൂടെ ഞങ്ങളും ഉണ്ട്. ഞാൻ, ശകുന്തള, സുഗുണൻ, ശാരദ പെങ്ങള് ഞങ്ങൾ കൂടെ ഉള്ളപ്പോ ചേച്ചി ഒന്നും കൊണ്ടും പേടിക്കണ്ട.
ആ
നരേന്ദ്ര സാർ ആനിയെ കെട്ടിയ അന്ന്
നിർത്ത. എന്താ എന്താ പറഞ്ഞേ? നരേട്ട കല്യാണം കഴിക്കാൻ പോണെന്നോ? തെമ്മാടിത്തരം പറഞ്ഞ പല്ലടിച്ച് ഞാൻ താഴെയിടും.
എനിക്കാകെ ഒരു കൺഫ്യൂഷൻ, എനിക്കാകെ കൺഫ്യൂഷൻ.
ആ ആ
ശകുന്തള ഓടിക്ക, നാത്തൂനെ ഏട്ടനൊക്കെ ഒന്നാ മിണ്ട.
അയ്യോ അല്ല, അപ്പോ
അപ്പോ
എപ്പാ ദേ അവനവന്റെ പണി നോക്കി മര്യാദക്കിരിക്കാതെ ഓരോ സംശയം ഉണ്ടാക്കി കുടുംബം കലക്കാൻ നോക്കിയുണ്ടല്ലോ.
ഇപ്പോ അയ്യേ, അല്ല ഈ ഇതിന്റെ
ആ മാറി ഇങ്ങോട്ട്,
പിന്നെ ആ വന്ന്.
ഇങ്ങോട്ട് വാടി.
അതെ, നമ്മൾ നേരത്തെ നേരിട്ട് കണ്ടതാണോ അതോ ഇപ്പൊ കണ്ടതാണോ സ്വപ്നം?
എന്തായാലും സ്വപ്നത്തിൽ നിന്നുണർന്നല്ലോ.
ഉണർന്നെങ്കിൽ എന്ത്, കുറെ തല്ലുകൊള്ളേണ്ടി വന്നു.
ആ ശരിയാ.
ബാ ബാ, നമുക്ക് വേറെ സ്വപ്നം കാണാം. ആടാ.
എന്നെയാണോ വിളിച്ചത്?
Yes, Sharda, I need company.
കമ്പനിയോ? ഏത് കമ്പനി? ഇവിടെ അടുത്തൊരു ഇഷ്ടിക കമ്പനി ഉണ്ട്.
Oh, poor girl. Sharda, company, I mean കൂട്ട് കൂട്ട്.
ആ, കറിക്കൂട്ടാണോ?
Yes. Oh my God, Sharda, നമുക്ക് ഫ്രണ്ട്സ് ആകാമോന്നാ ചോദിച്ചത്. I mean കൂട്ട് കൂടാമോന്ന്. You got it?
അയ്യോ, എന്നാ പിന്നെ ആദ്യമേ അങ്ങനെ അങ്ങ് ചോദിച്ചാ പോരെ?
എന്തു ചെയ്യാം, എന്റെ കൾച്ചർ ഇങ്ങനെ ആയിപ്പോയി ശാരദ.
എങ്ങനെയായി പോയെന്ന് സാ പറയുന്നിടത്ത് ഷാന്ന് ചേർത്ത് പറയുന്നാണോ?
എനിക്ക് തർക്കിക്കാൻ ക്ഷമയുമില്ല. ഞാൻ വിളിച്ചത് എനിക്ക് ഇംഗ്ലീഷ് ബുക്സ് വേണം. I need English books.
അപ്പോ സൂസിക്ക് മലയാളം വായിച്ചാ മനസ്സിലാവില്ലേ?
കേട്ടാ മനസ്സിലാകും, ബട്ട് ശാരദ വായിക്കാൻ മനസ്സിലാവില്ല. എന്റെ ആക്സെന്റ് കേട്ടാൽ അറിയില്ലേ ഞാൻ കോൺവെന്റിലാ പഠിച്ചത്. അയ്യോ എന്തോ ഞാൻ പറഞ്ഞേ. Yes yes, I am coming.
ദാ വരണ്. എടി ഭയങ്കരി. അല്ല നാത്തൂനെ, ആ സൂസിയുടെ ഇംഗ്ലീഷേ മണി മണി മണിയായിട്ട് രണ്ട് മലയാള വാക്ക് പറഞ്ഞാലേ അടുത്തത് ഇംഗ്ലീഷായിരിക്കും.
അതിന് നേരെ ചൊവ്വ ഇംഗ്ലീഷ് അറിയില്ലെന്നാ എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഏയ് മിടുക്കിയ, ചില വാക്കുകളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു നിൽക്കണം. ഇംഗ്ലീഷുകാർ പറയുന്നതാണെന്നേ തോന്നൂ. ദേ, എന്റെ മനസ്സിലൊരു ആഗ്രഹം നാത്തൂനെ, എനിക്ക് ഇംഗ്ലീഷ് പഠിക്കണം.
എന്ത്? ശാരദ എന്താ പറഞ്ഞ?
ഇംഗ്ലീഷ് പഠിക്കണം. ഞാൻ സൂസിയുടെ അടുത്ത് ചെന്ന് പറയാൻ പോവാ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ.
എന്റെ ശാരദ, ആ സൂസിയുടെ ഇംഗ്ലീഷ് കേട്ടാലേ തനി നാടൻ മലയാളം അറിയാവുന്നവര് അത് മറയ്ക്കാൻ ഇംഗ്ലീഷ് പറയുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഏയ് നല്ല ഇംഗ്ലീഷാ, എനിക്ക് പഠിക്കണം. ഞാൻ എന്തായാലും സൂസിയോട് പറയാൻ പോവാ. ആ, ഞാൻ പഠിക്കും, നോക്കിക്കോ. ആ,
What happened, Padmakumar?
ഓരോ വായ്നോക്കിലെ കണ്ടില്ലേ?
Huh?
ഈ നാട്ടിൽ ഭർത്താക്കന്മാർ അങ്ങനെ ഭാര്യമാരെ കൊണ്ട് പുറത്തിറങ്ങി നടക്കും.
Oh no, shit.
അതൊക്കെ യൂറോപ്യന്മാരെ കണ്ടുപിടിക്കണം.
അയ്യേ
അവിടെ പുരുഷന്മാർ സ്ത്രീകളുടെ മുഖത്ത് നോക്കില്ല. എന്താ നോക്കുന്നത്? കയറി പെണ്ണുങ്ങൾക്ക് വഴിയെടുക്കണ്ടേ?
അയ്യേ, സോറി.
കേരളം വിസിറ്റ് ചെയ്യാൻ വരുന്ന മതാമാര് പരാതി പറയാറുണ്ട്, മുഖത്ത് നോക്കുന്ന ആണുങ്ങളാ കേരളത്തിലെന്ന്.
ഓ നോ, ഒന്ന് പതുക്കെ.
ആ പത്മകുമാറിന്റെ വിവാഹം കഴിഞ്ഞില്ലേ?
എന്താടാ അത് തനിക്ക് എന്റെ മുഖത്ത് നോക്കി ചോദിച്ചാ പോരെ? എടാ, നിന്റെയൊക്കെ മനസ്സിൽ എനിക്കറിയാം.
അയ്യോ,
ചുമ്മയല്ല ഇന്ത്യ അവികസിത രാജ്യമായി തുടരുന്നത്. എടാ, മനസ്സ് വികസിക്കാത്തടത്ത് ഭൗതിക വികാസം ഉണ്ടാവില്ല.
അല്ല, തനിക്കിതെന്ത് പറ്റിയിടൂ?
രണ്ട് പറ്റപ്പം നിനക്ക് മനസ്സിലാവും. പോടാ പോടാ.
my God, cool down, cool down.
ഈ നാട്ടിൽ ഭർത്താക്കന്മാർക്ക് ഭാര്യമാരെ കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്യും ഞാൻ, കംപ്ലീറ്റ്. സൂസി സൂക്ഷിച്ച് ആ block.
Oh no, I don't like these type of manners.
എന്താ പ്രോബ്ലം?
പോടാ
Nothing problem.
ആ,
ആ പോടാ.
ഞാൻ മനസ്സൊന്ന് പറയുക, സ്ത്രീകളെ അമ്മമാരെയും പെങ്ങന്മാരെയും മനസ്സിലാക്കുന്ന സമൂഹം ഗതി പിടിക്കില്ല, ഗതി പിടിക്കില്ല.
ഗതി പിടിക്കില്ല.
ശപിക്കും പോലെ ഈ പപ്പം പറയുന്നത്, ശപിക്കും പോലെ.
അയ്യോ
ഇവനെ പോലെ കുറെ അലവലാതികൾ കാരണം ഭർത്താക്കന്മാർക്ക് ഭാര്യമാരെ കൊണ്ട് പുറത്തിറങ്ങി നടക്കണ്ടേ?
അയ്യോ, എന്താ എന്താ പത്മകുമാർ, എന്താ?
ഓ, take it easy Padmakumar.
ചേച്ചി മനസ്സിലാക്കണം, നാട്ടിലുള്ള ഭർത്താക്കന്മാർക്ക് ഭാര്യമാരെ കൊണ്ട് സ്വസ്ഥമായി പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല.
Cool down Padmakumar, cool down.
പൂവാല ശല്യം, പൂവാല ശല്യം.
പത്മകുമാറേ പോട്ട് കള.
അതല്ല ഞാൻ
എന്തിനാ അടങ്ങ് കള.
Hey, excuse me.
പത്മകുമാറേ എന്തിനാ പോട്ട്.
Hello. Hi papa. How are you papa? You really, I miss you. How do you do? You just a minute.
ചേട്ടാ, നമ്മൾ ഭർത്താക്കന്മാരെ മനസ്സിലാക്കണം.
Padmakumar, papa, my papa.
ഇതാ മുണ്ടഴിഞ്ഞു പോയി.
അല്ല, അഴിച്ചിട്ടതാ.
അഴിച്ചിട്ട്
അങ്കിൾ, പത്മകുമാറാണ് അങ്കിൾ. സുഖാണ് അങ്കിൾ. സൂസിയെ ഞാൻ പൊന്നുപോലെ നോക്കണ്ട അങ്കിൾ. ശരി അങ്കിൾ. അങ്കിളിന് മറ്റന്നാ തലവേദനയാണെന്ന്, അല്ല മെനിങ്ങ തലവേദനയാണെന്ന് പറഞ്ഞു. തലവേദന മാറിയോ അങ്കിൾ? ഓക്കെ അങ്കിൾ, സന്തോഷം. ഓഹോ,
ആരാടേ?
പങ്കിളാ അല്ല അങ്കിളാ, സൂസിയുടെ അച്ഛൻ.
പങ്കിള.
My phone.
സത്യം പറഞ്ഞ ചേച്ചി, ചേട്ടാ, എന്റെ ഭാഗ്യ.
ആ കഷ്ടം.
എന്താ?
അല്ല, നിങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോ ഞങ്ങളുടെ കാര്യം കഷ്ടമാണെന്ന് പറയുകയായിരുന്നു.
എന്ത് ചെയ്യാൻ പറ്റും?
Yes.
അയ്യോ.
വാ സുസി, വരൂ, വന്നേ.
Bye.
നാത്തൂന് ഞാൻ ഇംഗ്ലീഷിന്റെ കാര്യം ചോദിക്കാൻ പോവാ.
ചെല്ല് ചെല്ല്.
Susie,
Yes. Tell me, what is the matter?
ശാരദയ്ക്ക് എന്തോ ഷൂസിയോട് ചോദിക്കാനുണ്ടെന്ന്.
What is that?
അയ്യോ ചെല്ലു സുസി, സംസാരിച്ചിരിക്കൂ, ബോറടി മാറ്റൂ.
ആ ആ ആ
ഞാൻ അടുക്കള പോയി എല്ലാം അരിഞ്ഞു പറക്കി അവിച്ചു വെച്ചേക്കാം. കഴിക്കാറാൻ വരണേ, അടുക്കള ഒത്തിരി പണിയുണ്ട്.
Bye. Oh, Padmakumar.
എടാ
എന്താ സുസി?
Take this bag in the bag
വീഴല്ലേ നീ.
അയ്യോ മറന്നുപോയി പൊന്നെ.
കൊണ്ടുപോകൂ.
ശരി, അടുക്കളയെ കുറച്ച് പണിയുണ്ട്, അതുകൊണ്ടാ.
ആ ആ അടുക്കളയിലോട്ട് തന്നെ പോ.
Oh, nice husband is right?
അതെ അതെ അതെ,
<laughs>
അയ്യോ
വരൂ വരൂ.
ആ വരൂ, കമ്മിക്കോ
Yeah, come, come.
ശരി ഓടിക്കോ.
കമ്മിക്കോളൂ ഇങ്ങോട്ട് വരൂ.
ചെല്ല് ചെല്ല്. കഷ്ടം, പിച്ചക്കാരന് ലോട്ടറി അടിച്ച പോലെ അവൻ്റെ കഥ.
അതെ, ശാരദയ്ക്കൊരാഗ്രഹം.
Oh no. Tell me.
അയ്യോ, അത് പറയാൻ എനിക്ക് നാണോ.
What is the problem? What is the matter?
നാത്തൂനകത്തേക്ക് പോ, മറ്റൊരാളുടെ മുമ്പിൽ വെച്ച് പറയാൻ എനിക്ക് നാണാവും.
ശരി ശരി, നിങ്ങൾ എന്താന്ന് വെച്ചാ പറ, എനിക്ക് അടുക്കള വേറെ ജോലിയുണ്ട്.
ഓ, എന്തൊരു ഇംഗ്ലീഷായി പറയുന്നത്, ഇത് എവിടുന്ന് പഠിച്ചതാ? എന്തൊരു അർത്ഥ. ഞാനൊരു അപേക്ഷ വെക്കുക, എനിക്കും ഇംഗ്ലീഷ് പഠിക്കണം, എനിക്ക് ഇംഗ്ലീഷ് പഠിപ്പിച്ച് തരണം.
Good, that is very good. English സ്റ്റഡിക്ക് one thing പ്രധാനം.
ആ,
ഇംഗ്ലീഷ് പഠിക്കാൻ ഒരു കാര്യം പ്രധാനമാണേ.
എന്താ അത്?
ഡോണ്ട് നാണം, ഷെയിം. Don't നാണം, നാണം പാടില്ല.
ആ ആ
മടിക്കാതെ ടെൽ, മടിക്കാതെ പറയണം.
ആ
You speak me, I speak you. Speak and speak. Good. Speak and speak. Good. You got it?
oh, എന്തൊരു ഒഴുക്കാ, പറഞ്ഞതൊന്നും മനസ്സിലായില്ല.
You got it? What? അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക.
ആ ആ
അങ്ങനെയാണെങ്കിലേ ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുള്ളൂ.
ആ
ശാരദ എന്നോട് സംസാരിക്കുക, തെറ്റുള്ളത് ഞാൻ ക്ലിയർ ചെയ്യുക. കേട്ടോ ശാരദ?
ആ ശരി, എന്നാ നമുക്ക് അങ്ങോട്ടിരിക്കാം.
കേട്ടോ?
വാ വാന്ന്.
ലീലാവതി ചായ എടുക്ക.
ആ എടുക്കുക. നരേട്ടനറിഞ്ഞോ, ശാരദയും സൂസിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇംഗ്ലീഷ് സംസാരിച്ച് പഠിക്കാൻ പോവാന്ന്.
ആ, അത് നല്ല കാര്യമാണല്ലോ. ഇനിയുള്ള കാലത്ത് എല്ലാവരും കുറച്ച് ഇംഗ്ലീഷൊക്കെ അറിഞ്ഞിരിക്കണം.
പക്ഷേ അത് അറിവുള്ളവരോടല്ലേ പഠിക്കാൻ. ആ സൂസി വെറുതെ ഷോ കാണിക്കുക. അവള് സംസാരിക്കുന്നതേ മംഗ്ലീഷാ, മംഗ്ലീഷ്. രണ്ടും കൂടി എന്തൊക്കെയാണോ എന്താ സംസാരിച്ച് കൂട്ടാൻ പോകുന്നത്.
Your Nathu Leelavathi, her ജോലി.
നാത്തൂന്റെ ജോലി എന്താന്നാ?
Oh, speak in English.
അയ്യോ, ഇപ്പം പോയി. സോറി, what ജോലി?
Yes.
No no ജോലി, ഓൺലി വീട്ടു ജോലി.
Oh. Uh-huh.
മുമ്പ് പണയം വെക്കൽ ജോലി, മറിയച്ചേടത്തി ജോലി. നോ മറിയച്ചേടത്തി,
No.
മറിയച്ചേടത്തി is very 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 Mahathi.
Mahadi? What Mahadi?
What Mahathi ആസ്കിയാൽ മഹതി സ്ത്രീലിംഗം, മഹാൻ.
Huh? What Mahan?
അമ്മ, Mahan is the husband of Mahathi.
Huh? Oh, I see.
Mahathi is big എന്ന് വെച്ചാൽ വലിയ വലിയ ആള്.
Huh? Oh, how many kilos for this Mahadi?
അമ്മോ, Kilo വലിയ ആള് means not size, not body, mind.
Huh?
Mind is big, ആ body small, that is Mahathi.
Oh. Oh, അപ്പോൾ I Mahadi, you not Mahadi size.
Don't say അങ്ങനെ ഒന്നും. I am Mahathi.
What?
I no no, I am Mahathi.
I am Mahadi. No, you are not Mahadi. I am Mahadi.
No, I am
എന്ത് എന്ത് പ്രശ്നം? എന്ത് എന്ത് മക്കളെ പ്രശ്നം എന്ത്?
Mahathi.
Oh, nothing. We are speaking English, that's all.
ഓ, ഞാൻ വിചാരിച്ചു നിങ്ങൾ തമ്മിൽ വഴക്ക് കൂടുമായിരിക്കും എന്ന്.
സൂസി, എന്താ ഇത് മഞ്ഞത്തിറങ്ങിക്കുന്ന?
Wow!
രാത്രി മഞ്ഞത്ത് മഞ്ഞുള്ളില്ലേ, ജലദോഷം വരും.
What is this, Padmakumar? Oh, no.
അതാണ്ട് അങ്കിളുടെ ഫോൺ വന്ന്. എടാ മുണ്ടഴിഞ്ഞ് പോവല്ലേ.
Oh, no, Padmakumar, he's joking.
ആ അതെ അതെ.
വരൂ വരൂ,
Bye.
ആ ചെല്ലു, ബൈ ബൈ, ഗുഡ് നൈറ്റ്.
നിങ്ങളൊക്കെ ഒന്ന് മഞ്ഞുണ്ടുള്ളൂ. എന്താ സൂസി ഇത് മഞ്ഞ കൊണ്ട തലവേദന വരില്ലേ? അങ്കിൾ എന്നെയല്ലേ കുറ്റപ്പെടുത്തുന്നത്?
ഓടിക്കച്ചേട്ടാ, I am going.
ഏ അയ്യോ Day, ഇതെന്തെന്ന് പകർച്ചവ്യാധിയാ?
Okay, bye, good night, bye.
സാറേ, സാറേ, മറ്റേ ഗുണ്ട അയാൾ ഇറങ്ങിയിട്ടുണ്ട്.
എന്താ? എന്താന്ന്?
മറ്റേ ഭാസ്കരൻ, വെങ്കലം ഭാസ്കരൻ,
നിങ്ങൾ എന്തോന്നായി പറയുന്നേ?
അതോ ലോകക്കാരൻ വെങ്കല ഭാസ്കരൻ, അവനിപ്പോ ഈ ഏരിയയിൽ ഇറങ്ങിയിരിക്കുകയാണ്.
അതിന്
അല്ല, ഒരു കരുതൽ വേണം.
എന്ത് എന്ത് കരുതല്?
അല്ല സാറേ, അവൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ് വെങ്കല ഭാസ്കരൻ.
അതിന് ഞാനെന്ത് വേണം?
അയ്യോ എന്റെ നാരായണ, എന്തൊക്കെയാണോ എന്തോ നടക്കാൻ പോണത്.
ആരാ?
എൻ്റെ പേര് ശശി, വെങ്കലത്തിന്റെ ആളാ.
ആയിക്കോട്ടെ.
ഓ, പഴയ വെങ്കലപാത്രം വാങ്ങാൻ വന്നതാ.
ആരെ? ഓ,
ഇവിടെ വെങ്കലപാത്രം ഒന്നുമില്ല.
തെറ്റിപ്പോയി. വെങ്കലമെന്ന് വെച്ചാ വെങ്കലം ഭാസ്കരൻ.
മനസ്സിലായില്ല.
കേട്ടിട്ടില്ലേ വെങ്കലം ഭാസ്കരേട്ടൻ?
വെങ്കലം ഭാസ്കരൻ. അയ്യോ, ഈയിടെ പത്രത്തിലുണ്ടായിരുന്നു. അതൊരു ഗുണ്ടയല്ലേ?
ആ, അപ്പൊ അറിയാല്ലേ. ദേ പിന്നെ ഗുണ്ടേന്നൊക്കെ വിളിക്കുന്ന ആലോചിച്ച് വേണം.
ഡേ, നിനക്കെന്താ വേണ്ടേ?
ഞങ്ങൾ കുറച്ച് വീടുകളുടെ ലിസ്റ്റ് ഉണ്ടാക്കി.
ഓ,
മാസാമാസം ഒരു എമൗണ്ടിങ് തരണം, 200 രൂപ.
എങ്ങനെയെന്ന്?
വലിയ സിറ്റിയിലൊക്കെ ഇങ്ങനെയാ. ഇവിടെ ഞങ്ങൾ കൊണ്ടുവരിക. ഈ വീടും ആ വീടും ഒക്കെ ഞങ്ങളുടെ ലിസ്റ്റിലുണ്ട്.
അത് ശരി. അതെ, നമ്മള് ഭാസ്കരൻ ചേട്ടന് ടാക്സ് കൊടുക്കണമെന്ന്, വെങ്കലം ഭാസ്കരന്.
അത് ശരി, രസീതൊക്കെ ഉണ്ടോ അനിയാ ടാക്സി പിരിക്കാൻ?
ആ ഒരുപാട് പേരിങ്ങനെ കളിയാക്കി ചിരിച്ചിട്ടുണ്ട്. അവര് കരയേണ്ടിയും വന്നിട്ടുണ്ട്.
ആഹാ,
ആ, അപ്പൊ ശരി, ഇനി ഒരിക്കൽ ദുഃഖിക്കേണ്ടി വരും.
ചെല്ല് ചെല്ല് പോ. ആ
ഇവനെ ഇന്നത്തെ വർത്താനം പറ, ചെല്ലടാ ചെല്ലെ, അടിച്ച മണ്ടകലക്ക് ചെല്ലടാ, ചെല്ലെ ചെല്ലെ.
എടേ, എന്തോടാ നോക്കുന്നെ? പോടാ.
കൈക്ക് ജോലി ഉണ്ടാക്കിയ വടക്കത്തറ പോടാ പോ. ആഹാ, എല്ലാ അഭ്യാസവും പഠിച്ച ഞങ്ങളുടെ അടുത്താണ് അവന്റെ കളി.
അല്ല പിന്നെ. ആ, Thanks.
ശരി എന്നാ.